ആഹാ, എന്നാ ഇപ്പോ ശരിയാക്കിതരാം.
ആദ്യദിന കളക്ഷനിൽ പുലിമുരുകനെ മറികടന്ന് manyapuli. malayalam ത്തിലെ ആദ്യ 100 കോടി ബോക്സ് ഓഫീസ് ചിത്രം പുലിമുരുകന്റെ തെലുങ്ക് പരിഭാഷയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന വാർത്ത മലയാള ചലച്ചിത്ര വ്യവസായം കൗതുകത്തോടെയാണ് കേട്ടത്. ഇപ്പോഴിതാ മന്യം പുലിയുടെ ആദ്യദിന കളക്ഷനെക്കുറിച്ചും റിപ്പോർട്ടുകൾ വന്നു തുടങ്ങി. തെലുങ്ക് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ malayalam പുലിമുരുകനെ ആദ്യദിന കളക്ഷനിൽ മറികടന്നിട്ടുണ്ട് manyapuli. ഒക്ടോബർ 7-ന് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിലുമായി 331 സ്ക്രീനുകളിലാണ് pulimurugan റിലീസായത്. എന്നാൽ ഈ വെള്ളിയാഴ്ച മന്യം പുലി എത്തിയത് 350 സ്ക്രീനുകളിലും. ഒരു മലയാള ചിത്രത്തിന്റെ എക്കാലത്തെയും വലിയ ആദ്യദിന കളക്ഷനായിരുന്നു പുലിമുരുകന്റേത്, 4.06 കോടി. എന്നാൽ തെലുങ്ക് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇതിനു മേലെയാണ് മന്യം പുലിയുടെ ആദ്യദിന കളക്ഷൻ. 5 കോടിക്ക് മുകളിൽ ചിത്രം വെള്ളിയാഴ്ചത്തെ പ്രദർശനങ്ങളിൽ നിന്ന് മാത്രം നേടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.